ഏതാണ്ട് ഒരു ജനാധിപത്യത്തിൻ്റെ എല്ലാ തൂണുകളെയും പൂർണ്ണമായി കവർന്നെടുക്കുന്ന രീതിയിലേക്കുള്ള അധികാര തേർവാഴ്ച ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കമ്മീഷൻ വരെ പൂർണ്ണമായി RSSനും BJPക്കും വിധേയമായി കഴിഞ്ഞിരിക്കുന്ന കാഴ്ചകൾ കാണുകയും നീതിന്യായ വ്യവസ്ഥയും ജുഡീഷ്യറിയും അവർക്കുള്ള വിടുപണിയെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ജോയിയെ ഓർമ്മിക്കുക എന്നത് വ്യക്തിപരമായ ഒരു പ്രവൃത്തിയല്ല. അത് ഇന്ന് രാവിലെ ഗഫൂർക്ക ആ സെമിനാർ ആരംഭിക്കുന്ന സമയത്ത് പറഞ്ഞ ഒരു വാക്കുപയോഗിക്കുകയാണെങ്കിൽ it is a political act. ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. കാരണം നാം നിൽക്കുന്ന ഇടത്ത് തന്നെ നമ്മുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് പോലും നാം അറിയാത്ത രീതിയിൽ ഓരോ ദിവസവും ഈ പുതിയ യാഥാർത്ഥ്യത്തോട് സമരസപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ വിധേയപ്പെട്ടു പോവുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ജോയിയെ പോലെ ഒരാളെ, TK രാമചന്ദ്രനെ പോലെ ഒരാളെ ഒക്കെ ഓർക്കേണ്ടത് വളരെ പ്രധാനമായി മാറുന്നു. ആ ഓർമ്മയിലൂടെ നമ്മൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത് മുൻപൊരു കാലത്തുണ്ടായിരുന്ന ധിഷണയും ഇച്ഛാശക്തിയും കൂടിച്ചേർന്ന ഒരു രാഷ്ട്രീയ സംസ്കാരത്തെ ഓർത്തെടുക്കുക എന്ന പ്രവൃത്തി കൂടിയാണ്. അതുകൊണ്ട് ജോയിയുടെ വളരെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഈ യോഗം തുടങ്ങാം. റിലിജ്യൻ ലെസ് കമ്മ്യൂണിറ്റി എന്ന ഒരു സങ്കല്പം, മതമില്ലാത്ത ഒരു സമുദായം എന്ന ആ ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ജാതി, മതം, ദൈവം എന്നിവയെല്ലാം തന്നെ മനുഷ്യനെ ഭിന്നിപ്പിക്കുവാനും മനുഷ്യരിൽ ശ്രേണികൾ സൃഷ്ടിച്ച് അതിനകത്ത് കൃത്യമായ ചൂഷണവും അധകൃതത്വവും ഉണ്ടാക്കിയെടുക്കുവാനുള്ള സങ്കേതങ്ങളാണ് അവയെന്നും ഉപകരണങ്ങളാണെന്നും അദ്ദേഹം കരുതി. ഇവയിൽ നിന്ന് മുക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കണം എന്നും അദ്ദേഹം വാദിച്ചു. ഒരു നിലയ്ക്ക് ഇതൊരു രാഷ്ട്രീയ സാമൂഹിക പ്രഖ്യാപനമായിട്ടാണ് അദ്ദേഹം കണ്ടത്. തങ്ങളുടെ പൗരാവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ജാതി വിവേചനം ഇല്ലാതാക്കുന്നതിനും ഈ സ്വതന്ത്ര നിലപാട് അനിവാര്യമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസമായിരുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈഴവ സമുദായത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഇത് എഴുതുന്നത് എന്നുണ്ടെങ്കിലും കൃത്യമായി ഈഴവ സമുദായം എന്നതിലപ്പുറം പോകും വിധം അധകൃതരായ എല്ലാ സമുദായക്കാരെയും കീഴാളരായി പരിഗണിച്ചിരുന്ന, പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്ന എല്ലാ സമുദായങ്ങളെ സംബന്ധിച്ചും ഇത് ബാധകമാണ് എന്ന ധ്വനി ഈ പുസ്തകത്തിൽ ഉടനീളം നിൽക്കുന്നുണ്ട്. ഈഴവ സമുദായത്തിലെ ഒരു വിഭാഗം നേതാക്കൾ ആ കാലത്ത്, പ്രത്യേകിച്ച് CV Kunhiraman, C Krishnan തുടങ്ങിയവർ ബുദ്ധമതത്തിലേക്കോ ക്രിസ്തുമതത്തിലേക്കോ മതം മാറുന്നതിനെക്കുറിച്ച് വാദിച്ച ഒരു സമയമായിരുന്നു ഇത് എന്നും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാധവൻ ആ ആശയങ്ങളെ അതിശക്തമായി എതിർക്കുക മാത്രമല്ല, പുതിയൊരു മതം സ്വീകരിക്കുന്നത് നിലവിലെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമല്ലെന്നും മറിച്ച് മതപരമായ അടിമത്തം മറ്റൊരു രൂപത്തിൽ തുടരുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മതം മാറ്റത്തിന് പകരം സ്വതന്ത്ര സമുദായം എന്ന ബദൽ മാർഗം നിർദ്ദേശിച്ചത്. ഇതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം എന്നത് ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഈഴവ സമുദായത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഭാവിയെക്കുറിച്ച് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യർക്കും അനുയായികൾക്കും തമ്മിൽ നടന്ന മതപരിവർത്തന വാദഗതിയുടെ ഡിബേറ്റ്, അതിൻ്റെ ഒരു ഡിബേറ്റായിട്ട് നടന്ന ആ ചർച്ചയുടെ ഒരു കേന്ദ്ര ബിന്ദുവായി ഈ പുസ്തകത്തെ പരിഗണിക്കേണ്ടി വരും. ഹൈന്ദവ സമൂഹത്തിലെ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കാതെ സ്വന്തമായി ഒരു സാമൂഹിക പാത തിരഞ്ഞെടുക്കാൻ ഒരു സമുദായത്തോട് ആഹ്വാനം ചെയ്യുന്ന കേരളത്തിലെ ആദ്യ തീവ്ര ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് സ്വതന്ത്ര സമുദായം ആ നിലയ്ക്ക്. മറ്റൊരു നിലയ്ക്ക് ശ്രീനാരായണീയ ദർശനത്തിൻ്റെ കൃത്യമായൊരു വ്യാഖ്യാനം കൂടിയാണ് ഈ പുസ്തകം എന്ന് പറയേണ്ടി വരും. ഗുരുവിൻ്റെ ഒരു ജാതി എന്ന ദർശനത്തെ, ജാതി ഒന്നേയുള്ളൂ, അത് മനുഷ്യൻ എന്ന ജാതി മാത്രം എന്ന് പറയുന്ന ആ ഒരു ദർശനത്തെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുക്കാതെ മതരഹിതമായ ഒരു സാമൂഹിക ഏകീകരണമായി ഈ മാധവൻ വ്യാഖ്യാനിക്കുന്നു. ആ അർത്ഥത്തിൽ ഇന്ന് അത് പ്രധാനമായി തീരുന്നത് ഒരു നിലയ്ക്ക് ബ്രാഹ്മണികമായിട്ടുള്ള ഒരു മൂല്യവ്യവസ്ഥയ്ക്കകത്ത് അതിൻ്റെ അധികാരത്തിൻ്റെ സ്വഭാവങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഒരു ഹിന്ദു സമുദായം വികസിച്ചു വന്നപ്പോൾ ഇന്ന് അത് ഒരു ഹിന്ദുത്വയുടെ രൂപമാതൃകകളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുമ്പോൾ 1934-ലാണ് ഈ മാധവൻ ഈ ഗ്രന്ഥം രചിക്കുന്നത് എന്നുണ്ടെങ്കിൽ 1924-ലാണ് RSS രൂപീകരിക്കപ്പെടുന്നത്. ഇന്ന് 100 വർഷം തികയുന്നു. ഈ 100 വർഷം തികയുന്ന ഒരു പരിതോവസ്ഥയിൽ അന്ന് മാധവൻ കണ്ട ഒരു ഭാവിയെക്കുറിച്ച് ഇന്ന് ആ സമുദായം എത്തിത്തീർന്നിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റു സമുദായങ്ങൾ എത്തിത്തീർത്തിരിക്കുന്ന സാഹചര്യം എന്ത് എന്ന ഒരു കാഴ്ചയിലൂടെ തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം കാണേണ്ടി വരും. ഒരു നിലയ്ക്ക് കൃത്യമായ യുക്തിചിന്തയിൽ അധിഷ്ഠിതമായി അന്ധവിശ്വാസങ്ങൾക്കോ ദൈവവിശ്വാസത്തിനോ കീഴ്പ്പെടാതെ ആധുനികമായ ഒരു യുക്തിബോധത്തോടുകൂടി ജീവിക്കുക, മനുഷ്യനായി ജീവിക്കുക എന്നൊരു മാനുഷിക ബോധം തന്നെയാണ് ഹ്യൂമനിസ്റ്റ് തോട്ട് എന്ന് പറയുകയാണെങ്കിൽ അത്തരമൊരു മാനുഷിക ബോധം തന്നെയാണ് ഈ പുസ്തകത്തിൽ ഉടനീളം നിൽക്കുന്നത്. ഇന്നത്തെ സാഹചര്യം പറയുകയാണെങ്കിൽ ചെറിയ ചില സൂചനകൾ മാത്രം ഞാൻ ഒന്ന് പറയാം. കാരണം ഈ 90 വർഷങ്ങൾ കൊണ്ട് എന്താണ് നമ്മുടെ ദളിത് വിഭാഗങ്ങളിലെയും OBC വിഭാഗങ്ങളിലെയും ആളുകളുടെ സ്ഥിതി എന്നത് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ ഇവിടെ സംവരണമുണ്ട്, സംവരണം കൊണ്ട് പ്രയോജനം ലഭിക്കുന്നു, ആ പ്രയോജനം അമിതമായി ലഭിക്കുന്നു എന്നെല്ലാമുള്ള ആരോപണങ്ങൾ നിൽക്കുമ്പോഴും ഇന്നും അതേ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകളിൽ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ യാതൊരു പ്രാതിനിധ്യവും ഈ സമുദായങ്ങൾക്കൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ 1% 2% വരുന്ന ദളിത് പ്രാതിനിധ്യമാണെങ്കിൽ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും ഇന്ത്യയുടനീളം ദളിത് പ്രാതിനിധ്യം എന്ന് പറയുന്നത് 3-4 ശതമാനമാണ്. പലപ്പോഴും ദളിത് OBC വിഭാഗങ്ങളിലുള്ള പോസ്റ്റുകളും ഉദ്യോഗങ്ങളും അതിൽ വരുന്ന ഒഴിവുകളും നികത്താതെ ഏതെങ്കിലും വിധത്തിൽ അത് ഓപ്പൺ വേക്കൻസി ആയിട്ട്, അതിനെ ഓപ്പൺ എന്നല്ല ചിലർ വിളിക്കുക, അപ്പർ കാസ്റ്റ് വേക്കൻസി എന്നാണ് വിളിക്കുക. അത് തെറ്റാണ്. അപ്പർ കാസ്റ്റ് വേക്കൻസി ആയിട്ട് പരിഗണിച്ചുകൊണ്ട് മാറ്റിയെടുക്കുന്ന സമ്പ്രദായം നോർത്ത് ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ ബഹിഷ്കരണവും പുറത്താക്കലും പാർശ്വവൽക്കരണവും മുഖം മാറിക്കൊണ്ട് പഴയ രീതിയിലല്ല എന്നുണ്ടെങ്കിലും മുഖം മാറിക്കൊണ്ട് തുടരുമ്പോൾ തന്നെ ഈ അടുത്ത കാലത്തായി 30കളിലും 20കളിലും ഉണ്ടായിരുന്ന അതിഭീകരമായിട്ടുള്ള ആക്രമണോത്സുകമായിട്ടുള്ള സമീപനങ്ങൾ വീണ്ടും പുനരവതരിക്കുന്നത് ഹിന്ദുത്വയുടെ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളുടെ അവരുടെ രാഷ്ട്രീയ പ്രയോഗത്തിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കാം എന്ന് തോന്നുന്നു. ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലായതുകൊണ്ട് ആ ഒരു മേഖലയിലെ ചില വസ്തുതകൾ മാത്രം സൂചിപ്പിക്കാം.
22-23 യൂണിയൻ ബജറ്റിൽ Maulana Azad Education Foundation MAEF എന്ന് പറയുന്നത്, അത് Muslims, Christians, Sikhs, Buddhist, Parsis, Jains എന്നിവർക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകുന്ന വിദ്യാഭ്യാസത്തിനായി, ഉപരിവിദ്യാഭ്യാസത്തിനായും പ്രാഥമിക വിദ്യാഭ്യാസത്തിനുമായുള്ള സാമ്പത്തിക സഹായം നൽകുന്ന മൗലാന ആസാദ് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ ഫണ്ടുകളിൽ ചെറിയ ഒരു കട്ടുണ്ടായി, കുറയ്ക്കലുണ്ടായി. 99% കുറച്ചു. അത് മുമ്പത്തെ വർഷം 90 കോടിയായിരുന്നു എന്നുണ്ടെങ്കിൽ ആ വർഷം അത് കേവലം 1 ലക്ഷം രൂപയായിട്ട് ചുരുക്കി. തൊട്ടു പിന്നാലെ മൗലാന ആസാദ് ഫൗണ്ടേഷൻ പൂട്ടുകയും അതിൻ്റെ ആസ്തിയായി നിന്നിരുന്ന ഏതാണ്ട് 600 ചില്ലാനം കോടിയോളം രൂപ കേന്ദ്ര ഫണ്ടിലേക്ക്, കേന്ദ്ര അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. SC ST വിദ്യാർത്ഥികൾക്കായുള്ള നാഷണൽ ഫെലോഷിപ്പ് 240 കോടി രൂപയുണ്ടായിരുന്നു 21-22-ൽ. അത് 24-ലെ റിവൈസ്ഡ് ബഡ്ജറ്റ് പ്രകാരം 0.02 കോടിയായി. അതായത് അവിടെയും 99.99% അവിടെ കുറച്ചിരിക്കുന്നു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, ആദ്യം ഇത് പ്രധാനമായും national fellowship for SC STക്ക് വേണ്ടി കൊടുക്കേണ്ട ഫെലോഷിപ്പ് 865 സ്കോളർമാരെയാണ് മാർച്ച് 2025-ൽ വളരെ അടുത്ത് ലിസ്റ്റായിട്ട് പുറത്തിറക്കിയത്. പക്ഷേ തൊട്ടു പിന്നാലെ ഒരു പരിഷ്കരിച്ച ലിസ്റ്റ് ഇറക്കി. അതിൽ 487 പേർക്ക് മാത്രമേ ഇടം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നാഷണൽ ഓവർസീസ് സ്കോളർഷിപ്പ് സ്കീം, പുറമെ ദളിത് വിദ്യാർത്ഥികൾക്കും ആദിവാസി വിദ്യാർത്ഥികൾക്കും OBC വിദ്യാർത്ഥികൾക്കും പുറമെ പഠിക്കാനുള്ള ആ ഒരു സ്കീമിൽ 6 കോടിയായിട്ട്, 6 കോടി ഉണ്ടായിരുന്നത് 0.01 കോടിയായിട്ട് അത് ചുരുക്കി 2025-ൽ. അവിടെയും അതേ ഏതാണ്ട് 90%-ൻ്റെ കിഴിവ്. 2022-ൽ Union Ministry of Social Justice and Empowerment ഇന്ത്യയെ സംബന്ധിക്കുന്നതും ഹ്യൂമാനിറ്റീസും സോഷ്യൽ സയൻസസും മാനവിക സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിലുള്ള ഗവേഷണത്തിനോ പഠനത്തിനോ ഓവർസീസ് സ്കോളർഷിപ്പ് മേടിച്ച് പുറത്തേക്ക് പോകേണ്ടതില്ല, ശാസ്ത്ര വിഷയങ്ങളിൽ മാത്രം മതി, ഇവർ ബാക്കിയുള്ളവർ ഇവിടെ തന്നെ ഗവേഷണം നടത്തിയാൽ മതി എന്നൊരു തിട്ടൂരവും ഇറക്കലുണ്ടായി.
പ്രീ മെട്രിക് സ്കോളർഷിപ്പ്, അത് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് 72.4% കുറച്ച് 90 കോടിയിൽ നിന്നും അത് 326 കോടിയിൽ നിന്നും 90 കോടിയായിട്ട് ഇത് കുറച്ചു. എനിക്കിത് തുടരാം. ഇനിയും അനവധി അനവധി ഇത്തരം കണക്കുകൾ ഇതിൻ്റെ പിന്നാലെ വരുന്നു. Doctor Ambedkar scheme of interest subsidy on educational loan for overseas students, for OBC and OEC students, അത് 56.66% കുറച്ചു. ഒരു നിലയ്ക്ക് വളരെ കൃത്യമായി പദ്ധതിയിട്ട് പ്ലാൻ ചെയ്ത് തന്നെ ഇതുവരെ നിരന്തരമായ സമരങ്ങളിലൂടെയും ലെജിസ്ലേഷനിലൂടെയും പാർലമെൻറ്റിലും നിയമസഭകളിലും ഉണ്ടായിട്ടുള്ള ശ്രമങ്ങളിലൂടെയും നേരിട്ടുള്ള സമരങ്ങളുടെയും സമ്മർദ്ദങ്ങളുടെയും ഫലമായി നിർമ്മിച്ചെടുത്തിട്ടുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്, ആ സപ്പോർട്ട് സിസ്റ്റത്തെ വളരെ കൃത്യമായി തച്ചുടയ്ക്കുന്ന, ഡിസ്മാൻഡിൽ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ കാണുന്നത്. ഞാനിത് ഇത്രയും വിസ്തരിച്ച് പറയാനുള്ള കാര്യം, യഥാർത്ഥത്തിൽ ഹിന്ദുത്വ അധകൃത വർഗക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നവരെ, ദളിത് വിഭാഗങ്ങളെ, OBCകളെ, തങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടവരെ തങ്ങളുടെ കൈകളിലേക്ക് സ്വീകരിക്കുന്നു, taking them into their fold എന്ന വലിയ വാക്യങ്ങൾ പറയുമ്പോഴും, നേരത്തെ ഗോപികൃഷ്ണൻ പറഞ്ഞ പോലെ ഒരു ആദിവാസി സ്ത്രീ പ്രസിഡൻ്റ് ആവുകയും ഒരു OBC പുരുഷൻ പ്രധാനമന്ത്രിയാവുകയും ഒക്കെ ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ നടക്കുന്നത് ഇവിടെ ഇത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അനവധി തലമുറകളുടെ ശ്രമഫലമായി നവോത്ഥാനത്തിൻ്റെയുമൊക്കെ ഫലങ്ങളായി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ പിന്തുണകൾ പോലും, ചെറിയ ഘടനകൾ പോലും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണിത്. ഇതിൻ്റെ തുടർച്ച എന്താണ്, ഇതിൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഇന്ന് നോർത്ത് ഇന്ത്യയിലും എന്തിന് കേരളത്തിൽ വരെ ഇന്ന് ഓരോ ദിവസം പ്രതി ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന കീഴാള വിഭാഗങ്ങളോടുള്ള പൊതുവഴിയിലും വീടുകളിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിലും നടക്കുന്ന ആക്രമണത്തിൻ്റെ തുടർച്ചയാണ് ഇതിൽ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെയാണ് ഈ പുസ്തകം പ്രസക്തമാകുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരു ഹിന്ദു മത ഘടനയ്ക്കകത്ത് ജാതി വ്യവസ്ഥ എന്നത് പുതിയ രൂപങ്ങൾ കൈയാളുന്ന ഒരവസ്ഥയിൽ, ബ്രാഹ്മണ്യം എന്നത് പേര് മാറുമ്പോഴും അതിൻ്റെ ഘടനകൾ തുടരുന്ന ഒരവസ്ഥയിൽ, പഴയ ബ്രാഹ്മണർക്ക് പകരം പുതിയ ബ്രാഹ്മണർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ, ഈ പുസ്തകം എന്നത് ഇത്തരമൊരു ഘടനയിൽ നിന്ന് പുറത്തു പോകുക എന്ന് വാദിക്കുന്ന, സ്വയം നിലനിൽപ്പ് ഉറപ്പുവരുത്തുന്ന, സ്വന്തം കാലിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ളൊരു വിശ്വാസ പ്രമാണത്തെയോ ഇത്തരത്തിലുള്ള ഒരു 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 കാഴ്ചപ്പാടിനെയോ അതിൻ്റെ ഗ്രന്ഥങ്ങളെയോ അതിൻ്റെ സമീപനങ്ങളെയോ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് മറ്റൊരു സ്ഥാനം പൗരർ എന്നുള്ള നിലയ്ക്ക് ജനാധിപത്യപരമായ ഒരു സമൂഹത്തിൽ എല്ലാവർക്കും സമത്വവും സാഹോദര്യവുമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനായി ഇതിൽ നിന്നും പുറത്തു പോകുക എന്ന് പറയുന്നൊരു സാധ്യത വയ്ക്കുന്ന ഈ പുസ്തകം ഇതുകൊണ്ടാണ് ഇന്ന് പ്രസക്തമാകുന്നത്. ഈഴവർക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഈഴവരെ പോലെ തന്നെ മറ്റു പല സമുദായങ്ങൾക്കും ഇത് പ്രസക്തമാകുമ്പോഴും ഒരു കാര്യം ഇന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം നോർത്ത് ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലുമൊക്കെ ഇന്നും പഴയ ബ്രാഹ്മണ സമുദായങ്ങളുടെ അധികാരം വലിയ വ്യത്യാസങ്ങളില്ലാതെ തുടരുമ്പോഴും കേരളത്തിൽ അതല്ല എന്നും പലപ്പോഴും ബ്രാഹ്മണ സമുദായങ്ങളുടെ മുൻപുള്ള അനുഷ്ഠാനപരമായ അധികാരങ്ങളും ഭൂസ്വത്തിന് പോലുള്ള അധികാരങ്ങളും കുറഞ്ഞു വന്നൊരു സാഹചര്യത്തിൽ ഇന്നൊരു പക്ഷേ ആ ഒരു അധികാര സ്ഥാനത്തിലേക്ക് ഉദ്യോഗങ്ങളിലൂടെയും അധികാരത്തിൻ്റെ പങ്ക് പറ്റിയും പലതരത്തിലുള്ള മുന്നോട്ട് പോക്കിലൂടെയും ഏറ്റവും കൂടുതൽ ബ്രാഹ്മണിക സ്വഭാവം കൈയാളുന്നത് ഒന്ന് നായർ സമുദായവും മറ്റ് ഈഴവ സമുദായവുമാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി പിന്നെയും വർദ്ധിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുക എന്ന് മാത്രമാണ് എൻ്റെ കർത്തവ്യമായിട്ടുള്ളത്. അത് ഇനി അടുത്ത പരിപാടിയിലെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാം നമസ്കാരം.